أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون. صدق الله العلي العظيم. الله يسمع ويرى حركات النملة في الليلة الظلماء. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം അള്ളാഹുവിൻ്റെ മഹത്തായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട് എന്നുള്ള കാര്യം. ആ നാമങ്ങൾ കൊണ്ട് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ അത് എളുപ്പമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പം നമുക്ക് ആ നാമങ്ങളും അതിൻ്റെ മലയാള അർത്ഥവും നമുക്കൊന്ന് പരിചയപ്പെടാം ഇൻഷാ അള്ളാഹ്. ശ്രദ്ധിക്കുക, അള്ളാഹ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന നാമമാണ്. അതിന് പുറമെ അർ-റഹ്മാൻ എന്താ അർത്ഥം? പരമകാരുണികൻ. അർ-റഹീം കരുണാനിധിയാണവൻ. അൽ മലിക് മഹാരാജാവാണവൻ. ഏറ്റവും വലിയ രജ രാജാവ് അള്ളാഹുവാണ്. അൽ ഖുദ്ദൂസ് പരിശുദ്ധനാണവൻ. അസ്സലാം പരമരക്ഷകനാണവൻ. അൽ മുഅ്മിൻ അഭയം നൽകുന്നവനാണവൻ. എല്ലാ ആളുകൾക്കും അഭയം ചോദിക്കുന്നവർക്കൊക്കെ അഭയം നൽകുന്നവനാണവൻ. അൽ മുഹൈമിൻ എല്ലാത്തിനെയും മേൽനോട്ടം വഹിക്കുന്നവൻ. അൽ അസീസ് പ്രതാപമുള്ളവൻ. അൽ ജബ്ബാർ എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്നവൻ. അൽ മുത്തകബ്ബിർ അഹങ്കരിക്കുന്നവൻ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, അഹങ്കരിക്കുകയോ, അത് മോശമല്ലേ? മോശമാണ് ആർക്ക്? നമുക്ക്. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് മോശമല്ല. എന്തുകൊണ്ട്? അള്ളാഹുവിനെ അഹങ്കരിക്കാം, കാരണം അള്ളാഹുവിൻ്റെ മുകളിൽ ആരുമില്ലല്ലോ. പിന്നെന്താ അള്ളാഹുവിനെ അഹങ്കരിക്കുന്നതിന് കുഴപ്പം? എല്ലാ ജീവജാലങ്ങളും സൃഷ്ടികളും അള്ളാഹുവിന് താഴെയല്ലേ? നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഖുലിക്കൽ ഇൻസാനു ലഹീഫ, വളരെ ബലഹീനരായ അടിമകളാണ് നമ്മളെല്ലാവരും. അപ്പം നമുക്ക് അഹങ്കരിക്കാൻ പാടില്ല, പക്ഷെ അള്ളാഹുവിന് അഹങ്കരിക്കാം. അതാണ് അൽ മുത്തക്കബ്ബിർ എന്നുള്ള സിഫത്ത് അവന് ഉണ്ടായത്, അഹങ്കരിക്കുന്നവൻ. അൽ ഖാലിഖ് സൃഷ്ടാവാണവൻ. അൽ ബാരിഉ പടച്ചവനാണവൻ. അൽ മുസവ്വിറു രൂപം നൽകുന്നവൻ.
അൽ ഗഫാർ എല്ലാ ആളുകൾക്കും മാപ്പരുന്ന മാപ്പരുളുന്നവനാണവൻ. മാപ്പ് ചോദിക്കുന്നവർക്കൊക്കെ പൊറു പൊറുക്കലിനെ തേടുന്നവർക്കൊക്കെ പുറത്തു കൊടുക്കും. അൽ ഖഹാർ ഏറ്റവും അതിജയിക്കുന്നവൻ. അൽ വഹാബ് സർവദാതാവ്. റസാഖ് എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നവൻ അവൻ തന്നെ. അൽ ഫത്താഹ് എല്ലാത്തിനെയും ജയിച്ചടക്കുന്നവനാണവൻ. അൽ അലീം എല്ലാം അറിയുന്നവൻ. അൽ ഖാബിദിൽ പിടിക്കുന്നവൻ. അൽ ബാസിത്തു വിശാലമാക്കുന്നവൻ. അൽ ഖാഫിദു താഴ്ത്തുന്നവൻ. അർറാഫിഉ ഉയർത്തുന്നവൻ. അൽ മുഇസ്സു പ്രതാപം നൽകുന്നവൻ. അൽ മുദില്ലു നിന്ദിക്കുന്നവൻ. അസ്സമീ എല്ലാം കേൾക്കുന്നവൻ. അൽ ബസീർ എല്ലാം കാണുന്നവൻ. അള്ളാഹു എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്യും അല്ലേ? നമ്മുടെ ഹൃദയത്തിലുള്ളത് വരെ അള്ളാഹുവിനറിയാം. നാം വളരെ വളരെ ശബ്ദം താഴ്ത്തി നാം മന്ത്രിക്കുന്നത് അള്ളാഹുവിന് കേൾ കേൾക്കാൻ കഴിയും. നമ്മുടെ ഓരോ ചലനങ്ങളും അള്ളാഹു അറിയും, കാണും. എത്രത്തോളമെന്ന് വെച്ചാൽ അള്ളാഹു യസ്മഉ വയറാ ഹറകാത്തിൻ നംല ഫിൽ ലൈലത്തിൽ ളൽമാ, ഇരുൾ മുറ്റിയ രാത്രിയിൽ ഒരു കുഞ്ഞൻ ഉറുമ്പ് ഒരു കരിമ്പാറയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അവിടെ വെളിച്ചമില്ല, പ്രകാശമില്ല. അങ്ങനെയുള്ള രാത്രിയിൽ ആ ഉറുമ്പിന്റെ ചലനത്തെ പോലും കാണാൻ കഴിയുന്നവനാണ് അള്ളാഹു. അതിൻ്റെ ശബ്ദത്തെ കേൾക്കാൻ കഴിയുന്നവനാണ് അള്ളാഹ് അള്ളാഹ്. അപ്പൊ അതാണ് അള്ളാഹുവിൻ്റെ കാഴ്ച, അള്ളാഹുവിൻ്റെ കേൾവി. അൽ ഹക്കമു വിധികർത്താവാണവൻ. അൽ അദിലു നീതിമാനാണവൻ. അൽ ലത്തീഫ് മൃദുവായി പെരുമാറുന്നവൻ, സൗമ്യനാണവൻ. ആരെയും അള്ളാഹു എന്താക്കൂല, ആക്രമിക്കുകയില്ല. അള്ളാഹു ആരോടും ആക്രമിക്കുകയില്ല. നാം ചെയ്യുന്ന നന്മകൾക്കും തിന്മകൾക്കും അനുസരിച്ചുള്ള പ്രതിഫലം മാത്രമേ അള്ളാഹു തരികയുള്ളൂ. മനസ്സിലായോ? ഇതാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ നിന്നുള്ള മുപ്പതെണ്ണം. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി.